മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. pv anwar എന്ന രാഷ്ട്രീയ നേതാവിനെ നോക്കിക്കാണുമ്പോൾ കേരളത്തിലെ ബോധമുള്ള ഏതൊരു വ്യക്തിയും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, ഈ ഒരു ഗതികെട്ട അവസ്ഥ ശത്രുവിന് പോലും വരുത്തരുതേ എന്ന്. എന്നു മുതലാണ്, എങ്ങനെയാണ് ഈ ഗതികെട്ട പതനത്തിലേക്ക് ഈ പറയുന്ന ഈ അൻവർ എത്തിയിട്ടുള്ളത്? കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ എന്ന് പടവാളേന്തി യുദ്ധത്തിന് ഇറങ്ങിയോ എന്ന് കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരുടെയും പിന്തുണ അൻവർ സ്വീകരിച്ചോ അന്ന് മുതലാണ് ഈ തുടക്കം, അതായത് ഈ അൻവർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പതനത്തിന്റെ തുടക്കം എന്നുള്ളത് സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇപ്പൊ pv anwar എവിടെ എത്തി നിൽക്കുന്നു? സ്വന്തമായിട്ട് സ്ഥാനാർത്ഥിയാകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനായിരുന്നു ഈ രാജിവെപ്പൊക്കെ? ചാടി വീണ് അഹങ്കാരത്തിന്റെ പേരില് കേരളം തന്നെ തനിക്കൊപ്പമാണെന്ന് കുറച്ച് തീവ്ര ചിന്താഗതിക്കാർ വന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഒക്കെ ചെയ്ത സമയത്ത് തോന്നിയിട്ടുള്ള, കേരളം തന്നെ തനിക്കൊപ്പമാണെന്ന് തോന്നിയിട്ടുള്ള ചിന്തയിൽ നിന്നല്ലേ ആ ഒരു രാജിവെപ്പും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള പോക്കൊക്കെ നമ്മൾ കാണുന്നത്. യു ഡി എഫ് എങ്ങനെയാണ് ഈ പറയുന്ന അൻവറിനെ സ്വീകരിക്കുക? യു ഡി എഫ് സ്വീകരിച്ചാല് യു ഡി എഫിനോളം ഗതികെട്ടൊരു മുന്നണിയില്ല എന്നുള്ളതും കേരള ജനത തിരിച്ചറിയില്ലേ? കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് കെ സി വേണുഗോപാലിനെതിരെയൊക്കെ എന്തൊക്കെ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം.
സി വേണുഗോപാൽ ആരാണ് എന്ന് മുൻ കോൺഗ്രസ്സുകാരനായ എനിക്കും ഈ നാട്ടുകാരായ പത്രപ്രവർത്തകരായ നിങ്ങൾക്കും അറിയാം. എന്താണ് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, എന്താണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയെ നയിക്കാനുള്ള എന്ത് യോഗ്യതയാണ് കെ സി വേണുഗോപാൽ നിങ്ങൾക്കറിയാം. നാലഞ്ച് സംസ്ഥാനങ്ങൾ തകർത്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ, അതിന് നേതൃത്വം നൽകാൻ bjp ഏൽപ്പിച്ച ബി ജെ പിയുടെ ഏറ്റവും വലിയ ഏജന്റായി കെ സി വേണുഗോപാൽ പ്രവർത്തിക്കുക.
നിങ്ങൾ കേട്ടില്ലേ, bjp യുടെ ഏജന്റാണ് കെ സി വേണുഗോപാൽ എന്ന് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങേയറ്റ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ട് ആ പറയുന്ന കെ സി വേണുഗോപാലിനെയും കഴിഞ്ഞ ദിവസം താങ്ങി നിന്നിരിക്കുന്നു. നിങ്ങൾ അതും കൂടി ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമങ്ങളോട് സംസാരിച്ചതാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം അൻവറിന്റെ എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയെന്ന് വ്യക്തമാക്കുന്ന കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ? കെ സി വേണുഗോപാൽ. നിങ്ങൾക്കറിയാം. അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ. അദ്ദേഹമാണല്ലോ ഇന്ത്യയിൽ മുഴുവൻ ഓടി നടന്ന് കോൺഗ്രസ് തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി അവസാനിക്കുമെന്ന് പറയുന്ന കോൺഗ്രസിന് നാൽപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ കഠിനമായ പ്രയത്നമാണ്. ഇന്നും അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുക ഇരുപത്തിനാല് മണിക്കൂറും.
അദ്ദേഹത്തോട് ഈ വിഷയം എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് എൻ്റെ ഗ്രീവിയൻസ് പറയാനുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ എത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി അന്ന് തള്ളിപ്പറഞ്ഞ നേതാവിനെ ഇന്ന് വലിയ രീതിയിൽ സംഭവമാക്കിയിട്ട് ചിത്രീകരിക്കുന്നു. ഓക്കെ, ഇതൊക്കെ സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് എന്ന് വെച്ച് മാറ്റിവെക്കാം. എന്നാലും എത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് തീവ്ര ചിന്താഗതിക്കാരുടെ പിന്തുണയോട് കൂടിയിട്ട് കേരളത്തിൽ അഹങ്കാരം കാണിച്ചതിന് എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കാനാണ് ഞാനൊരു വീഡിയോ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ഒരു ഭാഗം ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ കാണാത്ത തരത്തിലുള്ള പലതും അൻവറിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. അതായത് യു ഡി എഫിന്റെ മുന്നണിയിലേക്ക് ചേർക്കണമെന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് മുന്നണിയിലേക്കോ അല്ലെങ്കിൽ അതിലേക്ക് പ്രവേശിക്കാമെന്ന് ഒരു തരത്തിലും ഒരു ഉറപ്പ് വരുത്തുന്നതിന് മുമ്പ് തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ അൻവർ തന്നെ പ്രഖ്യാപിക്കുന്നു, വി എസ് ജോയിയെ പിന്തുണച്ച് രംഗത്ത് വരുന്നു, ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല. ഇതൊക്കെ കോൺഗ്രസിലും ബുദ്ധിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? ഇത് തന്റെ തലയിലേക്കാണ് വരുന്നത് എന്ന് വ്യക്തമായിട്ട് കോൺഗ്രസിന് യു ഡി എഫിന് മനസ്സിലായി. അതങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ സ്വന്തം അഹങ്കാരം കൊണ്ടാണ് ഈ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് pv anwar എത്തിയിട്ടുള്ളത്. നിങ്ങളത് ആലോചിച്ചു നോക്കൂ, എത്ര എത്ര പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക്. ഇനി ഈ പറയുന്ന നിലമ്പൂരില് ഈ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ അൻവറിന് നെഗറ്റീവാണ്, ആജന്മ ശത്രു, ഒരുപാട് കാലമായിട്ട് പ്രശ്നം. പരസ്യമായിട്ട് താൻ രാജിവെച്ച് ആദ്യം കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് വി എസ് ജോയി ആര്യാടൻ ഷൗക്കത്തിനോട് താല്പര്യമില്ല. എന്നാൽ ആ ആര്യാടൻ ഷൗക്കത്ത് വന്ന് മത്സരിച്ചനി വിജയിക്കുകയാണെങ്കിലും ഏ പറയുന്ന അൻവർ നെഗറ്റീവ് ഇമേജ്, വളരെ മോശം റിസൾട്ട്. ഇനി എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന അൻവർ എന്തിനെങ്കിലും കൊള്ളുമോ? അപ്പൊ അൻവർ ഉയർത്തിപ്പിടിച്ച് എൽ ഡി എഫ് സർക്കാരിനെതിരെ പറഞ്ഞതൊന്നും കേരളത്തിലെ ജനത ഒരു വിലയും കൊടുത്തിട്ടില്ല എന്നുള്ളതും, അതായത് നിലമ്പൂരിലെ രാഷ്ട്രീയം ഇപ്പോൾ എത്തി നിൽക്കുന്നത്, നിലമ്പൂരിൽ ഇനി എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അൻവർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പതനമാണ് എന്നുള്ള റിസൾട്ടിലേക്കല്ലേ എത്തിയത്. സാധാരണയായിട്ട് കേരളത്തിൽ നമ്മൾ എന്തൊക്കെയാ കാണാറുള്ളത്? ഒരു ഇലക്ഷൻ നടക്കുന്നു, ആ ഇലക്ഷന്റെ റിസൾട്ട് വന്ന് ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു എന്നത് തിരിച്ചറിയുമ്പോഴാണ് ഒരു പരാജയം ഉണ്ടാവാറുള്ളത്. എന്നാൽ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഇലക്ഷന് അതിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഇലക്ഷനിലേക്ക് എത്തിച്ച വ്യക്തി തന്നെ ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ട്, അതും ഗതികെട്ട പരാജയം ഏറ്റുവാങ്ങുന്നത് കേരള ചരിത്രത്തിൽ ഈ പറയുന്ന അൻവറിന് മാത്രമേ ഉണ്ടാവൂ എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്.
തീവ്ര ചിന്താഗതിക്കാരുടെ വലിയ പിന്തുണയായിരുന്നു. ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരും, ചാടി വീഴും ആളുകൾ, വലിയ രീതിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് പിന്തുണക്കുന്നതൊക്കെ കണ്ട സമയത്ത് അഹങ്കാരം കൊണ്ടാണ് അൻവർ ഈ ഘട്ടത്തിലേക്കൊക്കെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ എടുത്തുയർത്തുന്നത്, നീതിക്കൊപ്പം ആര് നിന്നാലും അന്തിമ വിജയം അവർക്ക് മാത്രമേ ഉണ്ടാവൂ. കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skaria കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു മാധ്യമ പ്രവർത്തകനാ. അദ്ദേഹത്തിനെതിരെയാണ് പടവാളേന്തി ആദ്യഘട്ടത്തിൽ തന്നെ pv anwar രംഗത്ത് വരുന്നത്. pv anwar എത്ര ഗതികെട്ട അവസ്ഥയിലേക്കെത്തി. കേരളം ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം നിന്ന pv anwar അന്നത്തെ എം എൽ എ, ഇന്ന് എം എൽ എ അല്ല, കേരള സർക്കാരിനൊപ്പമില്ല, കേരളത്തിലെ പ്രതിപക്ഷത്തിനൊപ്പമില്ല. ഒരു ഒരു ഗതികെട്ട അവസ്ഥ. കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിന് ഇത്തരത്തിലൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇത് കേരളത്തിന്റെ മതേതര നിലപാടിന്റെ, മതേതര ജനതയുടെ വിജയമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കോ? നീതിയുടെ വിജയമായിട്ട്. രാഷ്ട്രീയമാണ്, എടുത്തു പറയാണ്. നാളുകളിൽ ഈ അൻവർ ആർക്കൊപ്പം പോകുന്നോ ആരോടൊപ്പം മുന്നോട്ട് പോകുന്നോ എന്നൊന്നും നമുക്കറിയില്ല. നിലവിൽ ഗതികെട്ടൊരു അവസ്ഥ തന്നെയാണ്. ഈ ഇത്രയൊക്കെ മതി എന്നുള്ളത് തന്നെയാണ് ആളുകൾ ഇപ്പോ കരുതുന്നത്. വലിയ ഗതികെട്ട അവസ്ഥയിലേക്കെത്തി നീതിക്കെതിരെ യുദ്ധത്തിനിറങ്ങുന്ന സകല ആളുകളും അൻവറെ കൊന്ന് ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും.